ഇത് മാത്രമല്ല, അറിവ് പുസ്തകത്തിന്റെ കാര്യത്തിൽ നിങ്ങൾ സൗദി അറേബ്യയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ മറ്റ് മതഗ്രന്ഥങ്ങളോ ഈ ബൈബിളോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ അവന്മാരെ ഉടനെ പണ്ടേ പറഞ്ഞു വിടുമായിരുന്നെന്ന് പറയുന്നത് കേൾക്കും അല്ലേ? ഭയങ്കര പ്രശ്നം. അത് ഈ പുസ്തകം മറ്റൊന്നിന്റെ ഒന്നും അവർ അംഗീകരിക്കില്ല. അപ്പൊ ഇസ്ലാമിന് ഈ പറയുന്ന ഒരു പുരോഗതി ഉണ്ടാക്കാൻ പറ്റില്ല, ഒരു അറിവും ഉണ്ടാക്കാൻ പറ്റില്ല. ഇസ്ലാമിന് ഉണ്ടാക്കാൻ കഴിയുന്ന ഇരുട്ടുകളാണ് നമ്മൾ ഇരുട്ടുകൾ എന്ന് അതിന് പരി- ഇതായിട്ട് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പ്ലൂറൽ ഇല്ല, ഇരുട്ട് എന്ന് പറഞ്ഞാൽ മതി. കണ്ടോ അതിന് മുന്നിൽ നിൽക്കുന്നുണ്ടോ? ഇതെല്ലാം അടിച്ചു പൊളിച്ചിട്ട് രണ്ടെണ്ണം അല്ല, പഴയ എന്തോ അച്ചീവ് ചെയ്തെന്നാണ് അവർ കരുതുന്നത്. ഇതാണ് ഇസ്ലാം. ഇനി ഇത് എല്ലായിടത്തും എക്സ്ക്ലൂഷൻ. ഇത് ഐസിസ് അവിടെ ചെയ്താണ്. എവിടെ? ഇറാഖിൽ ചെന്നിട്ട് കൾച്ചറൽ ഹൈ ഹെറിറ്റേജ് തകർക്കുക. അത് ആരെയൊക്കെ തകർത്തതെന്ന് അറിയോ? ഷിയകളുടെ, സൂഫികളുടെ, ക്രിസ്ത്യാനികളുടെ, മറ്റാളുകളുടെ കൾച്ചറൽ ആയിട്ടുള്ള വിശ്വാസപരമായിട്ടുള്ള ഒരു സാധനവും ആസ് പെർ ട്രൂ ഇസ്ലാം ഏത് ഇൻവേഡർ വന്നു കഴിഞ്ഞാൽ അതാണ് how does Islamic invasion end up being a killer machine or a burning machine. ഇതാണ് കാര്യം. അത് ട്രൂ ഇസ്ലാം അവിടെ വരുന്നുണ്ട്. ഇത് ഐസിസ് നടത്തിയിട്ടുള്ള ആ, ഓരോ നടത്തിയിട്ടുള്ള അവിടെ നടത്തിയിട്ടുള്ള ചമത്കാരങ്ങളാണ് കൾച്ചറൽ. ഈ Cultural revolution നടത്തുന്ന രണ്ടു കൂട്ടരാണ്, ഒന്ന് ഇസ്ലാമും മറ്റൊന്ന് പറ Cultural revolution. വേറെ ഒരു മതക്കാർ വളരെ പ്രശസ്തരാണ്, യാ കമ്മ്യൂണിസ്റ്റ്. പക്ക ഇത് തന്നെ. Cultural revolution എന്ന് പറഞ്ഞാലേ ഇത് തന്നെയാണ്. മനുഷ്യന്റെ ബുദ്ധിയും ചിന്തയും ഒക്കെ സംബന്ധിച്ച് പ്രമനൻസ് ആയിട്ടുള്ള സാധനങ്ങളെല്ലാം നീക്കം ചെയ്യുക. ആ, തന്നെ ഈ സോവിയറ്റ് യൂണിയനിൽ തന്നെ ലെനിൻ അധികാരത്തിൽ വരുമ്പോ തന്നെ ഇരുപത്തയ്യായിരം മോസ്കുകൾ ഉണ്ടായിരുന്നു ആറ് സോവിയറ്റ് റിപ്പബ്ലിക്കുകളിലായിട്ട്. എഴുപതുകളുടെ അവസാനമാകുമ്പോൾ അത് അഞ്ഞൂറ് മോസ്കേ ഉള്ളൂ. എവിടെ പോയി? ഫൂ, ആവിയായിട്ട് പോയി. Cultural revolution. ഇതേ കണക്ക് Cultural revolution Mao Zedong ചൈനയിൽ നടപ്പിലാക്കിയിട്ടുണ്ട്. അതൊക്കെ ഇതൊക്കെ തന്നെ. അത് മതവിശ്വാസികൾക്കെതിരായിരുന്നു. അതാണ് രസം. രണ്ടും രണ്ടും ഒരേ സംഗതിയാണ്. മതം എന്ന് പറയുന്ന ഒരേ സോഫ്റ്റ്വെയർ ആണ്. പിന്നെ എന്താണ് ഇസ്ലാമിന് ചെയ്യാൻ കഴിയുന്നത് എന്നുള്ളത് നമ്മൾ ഇവിടെ കേരളത്തിൽ പറയോ, അത് അവിടെ ഐസിസ് ചെയ്തല്ലയോ, ഇവിടെ താലിബാൻ ചെയ്തല്ലേ, അത് ഇറാൻ ചെയ്തല്ലേ, ഇവിടെ അങ്ങനൊന്നും ഇല്ലല്ലോ എന്നാണ്. ഇവിടെ അങ്ങനെ ചെയ്യാൻ കഴിയുന്ന എന്താണ് ഇസ്ലാമിക സോഫ്റ്റ്വെയറിന് ചെയ്യാൻ കഴിയുന്നത്? The pure Islamic സോഫ്റ്റ്വെയറിന് ഗോൾഡൻ ഏജ് ആണ്. അവാർഡ് വാങ്ങാൻ പെൺകുട്ടി സ്റ്റേജിൽ അപമാനിച്ചു ഉസ്താദ്. എന്താ കാര്യം? ഇസ്ലാമാണ്, മുസ്ലിങ്ങളല്ല, ഇസ്ലാം. പത്താം ക്ലാസ് പാസ്സായ പെണ്ണിനെയാണോ ഇങ്ങോട്ട് കയറ്റുന്നത്? ശരിയാ, കറക്റ്റ് ചോദ്യം. പിതാവ് വാങ്ങിച്ച പോരെ, മതി.
ഇനി വേറൊന്ന്, മനോരമയിലെ വാർത്തകൾ തന്നെ എടുക്കാം. അവരാണല്ലോ ഏറ്റവും കൂടുതൽ സംഭ്രമജനകമായിട്ട് നിൽക്കുന്നത്. ലക്ഷദ്വീപിലെ ആദ്യത്തെ മഹാത്മാഗാന്ധി പ്രതിമ ലഭിക്കുന്ന ഒരു ദശാബ്ദം മുമ്പ് ആദ്യ ലേലത്തിൽ പരാജയപ്പെട്ടു. അവിടെ ലക്ഷദ്വീപിൽ കൊണ്ടുപോയി മഹാത്മാഗാന്ധിയുടെ പ്രതിമ സ്ഥാപിക്കാനായിട്ട് കൊണ്ടുപോയി. അവിടെ ഇറക്കാൻ സമ്മതിച്ചില്ല. കാര്യം പ്രതിമയും മറ്റ് ചപ്പ് ചവറ് സാധനങ്ങളൊന്നും നമ്മൾ എടുക്കില്ല. കാര്യം ബാമിയാൻ പ്രതിമ തകർത്ത ടീമാണ്. നിങ്ങൾ വിചാരിക്കുന്നത് ഇവിടെ ഇത് ഒരേ സോഫ്റ്റ്വെയർ ആണെന്നില്ല. അപ്പോ മനോരമ എഴുതിയിരിക്കുന്നതെന്നറിയോ? ഗാന്ധി ജയന്തിക്ക് രണ്ടു ദിവസം മുന്നേ പ്രതിമ ലോറിയിൽ കൊച്ചി വെല്ലിംഗ്ടൺ ഐലൻഡിനുള്ള ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേഷന്റെ ഓഫീസിൽ എത്തിച്ച് അവിടെ എറണാകുളത്ത് അവിടെ നിന്ന് കപ്പലിൽ കവരത്തിലേക്ക് കൊണ്ടുപോയി കൊണ്ടുപോയി എന്നാൽ പ്രതിമ ദ്വീപിലേക്ക് ഇറക്കാൻ കഴിഞ്ഞില്ല കഴിഞ്ഞില്ല. എന്താ കാര്യം? ചിലരുടെ എതിർപ്പിനെ തുടർന്ന് അവസാന നിമിഷം ദ്വീപിൽ പ്രതിമ സ്ഥാപിക്കുന്നതിൽ നിന്ന് അധികൃതർ പിന്മാറി. ആരുടെ? ചിലരുടെ. ആരുടെ? ചിലരുടെ. ഇതാണ് മനോരമ. അപ്പൊ നമുക്ക് മനസ്സിലായി, ചിലർ വന്ന് എതിർത്തു, അത് നടന്നില്ല. ഇനി ബാക്കിയോടെ വായിക്കാം. കപ്പലിൽ നിന്ന് ഇറക്കാൻ കഴിയാത്തതിനാൽ പ്രതിമാസങ്ങളോളം യാത്രയിലായിരുന്നു. അത് ഇൻവെർട്ടർ ഒക്കെ കൊടുത്തു, അവന്റെ സർക്കാസം. യാത്രയിലായിരുന്നു. കൊച്ചി ലക്ഷദ്വീപ് റൂട്ടിൽ സഞ്ചരിക്കുകയായിരുന്ന കപ്പലിലുണ്ട പ്രതിമ പിന്നെ സഞ്ചരിക്കുക. പ്രതിമ വെല്ലിംഗ്ടൺ ഐലൻഡിൽ നിന്ന് കവരത്തിയിലേക്ക് കൊണ്ടുപോയി, അവിടെ ഇറക്കാൻ സമ്മതിക്കുന്നില്ല. പട്ടി കണക്കൊരു പട്ടി അവരിങ്ങനെ അടിച്ച് തിരിച്ചിങ്ങോട്ട് വിട്ടു. പട്ടി ഇറങ്ങി എന്ന് പറഞ്ഞ് എല്ലാം കൂടെ പിടിച്ച് തിരിച്ച്. അപ്പോ എന്നിട്ട് ഈ പ്രതിമ എന്ത് ചെയ്യുന്നു? മഹാത്മാഗാന്ധി മഹാത്മാഗാന്ധി വെല്ലിംഗ്ടണിൽ നിന്ന് കവരത്തിയിലേക്ക്, കവരത്തിയിൽ നിന്ന് വെല്ലിംഗ്ടണിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ആഹാ, ആറടി പ്രതിമ. പുള്ളിയുടെ ഒരു സൗഭാഗ്യം നോക്കണേ, ഫ്രീ ആയിട്ട് കപ്പലിൽ അദ്ദേഹം യാത്ര ചെയ്യാണ്. Because of Islam. വേറെ ഒരു ഐഡിയോളജി അവിടെ ഇല്ല. മനോരമ എഴുതുന്നു, പിന്നീട് പ്രതിമ സ്ഥാപിക്കാൻ ശ്രമിച്ചെങ്കിലും, നോക്കുക, പിന്നീട് പ്രതിമ സ്ഥാപിക്കാൻ ശ്രമിച്ചെങ്കിലും വിശദീകരിക്കാനാകാത്ത എതിർപ്പ് തുടർന്നു. ആഹാ, വല്ല മനസ്സിലായോ? വിശദീകരിക്കാൻ ആർക്ക്? പത്രക്കാർക്കായിരിക്കും പേടിയാണോ? അതോ ആർക്കും വിശദീകരിക്കാനാവാത്ത എന്താണ് ഈ ബ്ലാക്ക് ഹോൾ പോലെയുള്ള സംഗതി വല്ലതും ആണോ? ഗോൾഡൻ ഏജ് എന്നൊക്കെ പറയുമ്പോ ഓർക്കേണ്ട കാര്യം ഇസ്ലാമിന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണ്. ഇത് വേറെ വേറെ ഒന്നുമല്ല അതിന് കാരണം. അത് അവര് വിശ്വാസം അല്ലാതെ ഇതാണ്. ഇത് വെച്ചാണ് നിങ്ങൾ എങ്ങനെയാണ് ശാസ്ത്ര രംഗത്തും കലാരംഗത്തും സ്കൾപ്ചറും ഒക്കെ പുരോഗതി ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്? ഇനി ഇസ്ലാമിന്റെ ഗോൾഡൻ ഏജ് എന്ന്, എപ്പോൾ, എവിടെ എന്നായിരുന്നു ചോദ്യം. ഞാൻ പറയുന്നു ഇസ്ലാമിന്റെ ഗോൾഡൻ ഏജ് എന്ന് പറഞ്ഞാൽ ഇന്ന്, ഇവിടെ, ഇപ്പോഴാണ്.
അതാണ് എന്റെ എന്റെ പരിപാടിയുടെ കൺക്ലൂഷൻ. കാരണം എന്താണ്? ഇസ്ലാമിസ്റ്റുകൾ അവരുടെ വിജയമായിട്ട് കൂടുന്നത് ഞങ്ങൾ ഇത്ര നോക്കടാ, ഞങ്ങൾ ഇത്ര Nobel Prize in chemistry, physics, biology, medicine എന്ന് പറഞ്ഞാണോ? ഏയ്, അവർ പറഞ്ഞ അതൊക്കെ അവര് മറ്റേ ഓറിയന്റലിസ്റ്റുകൾ, അത് നമുക്ക് കിട്ടത്തില്ല, നമ്മൾക്ക് ഇതൊന്നുമില്ല, അതെങ്ങാണോ സയൻസ് അള്ള എല്ലാം കണ്ടുപിടിച്ചു. ഇത്ര നോബൽ പ്രൈസ് കിട്ടിയെന്നോ, ഇത്ര കണ്ടുപിടുത്തങ്ങൾ നടത്തിയെന്നോ, ഇത്ര നേട്ടം, ഇതൊന്നും അല്ല അവർ പറയുന്നത്. അവർ പറയുന്നറിയോ, the fastest growing religion.